നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കലാഭവൻ NAVAS അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് അധിക ദിവസമായിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തെ ഒരു മോട്ടിവേഷനുമായി ബന്ധപ്പെടുത്തി കൂട്ടിക്കുഴച്ച് മലയാളികളുടെ വായിൽ തിരുകി കയറ്റാൻ ശ്രമിച്ചവർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. നമുക്കതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ നോക്കാം. ആസിഫ്, താങ്കളോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി എന്നൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങൾ വിമർശിക്കാനുള്ള കാരണം എന്താണെന്നടക്കമുള്ള വിശദമായ വാർത്ത നമുക്ക് നോക്കാം. കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഉള്ളുലഞ്ഞ കുറിപ്പുമായി നടൻ ടിനി ടോം എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടുകാരുടെ ആ കലാഭവൻ NAVAS എന്ന അദ്ദേഹം എത്ര നല്ലൊരു വാപ്പയായിരുന്നു, എത്ര നല്ലൊരു ഭർത്താവായിരുന്നു, ആ മക്കൾക്ക് എത്രമാത്രം നഷ്ടമാണ് അദ്ദേഹത്തിന്മേൽ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന ചില സംഭവ വികാസങ്ങളാണ് ആ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. തിരുവനന്തപുരത്ത് നടക്കുന്ന സിനിമാ കോൺക്ലേവിൽ നിന്ന് ആലുവയിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞുവെന്നും കലാഭവൻ ഷാജോണിന്റെ വീഡിയോ കോളിലൂടെയാണ് നവാസിനെ അവസാനമായി ഒരു നോക്ക് കണ്ടതെന്നും ടിനി ടോം കുറിച്ചു. ഞായറാഴ്ച നവാസിന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ട ഹൃദയഭേദകമായ കാഴ്ചയും ടിനി ടോം പങ്കുവച്ചു. നവാസിന്റെ മകൻ NAVAS ഉപയോഗിച്ച ചെരുപ്പുകൾ തുടച്ചു വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്റെ നിയന്ത്രണം വിട്ടുപോയെന്നും ടിനി ടോം പറയുന്നു. അതിനിടെ കലാഭവൻ നവാസിന്റെ മരണത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ ആസിഫ് അലിക്കെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്. ആസിഫ് അലി അദ്ദേഹത്തിന്റെ മരണത്തെ മോട്ടിവേഷനുള്ള വിഷയമാക്കിയെന്നാണ് വിമർശനം. ഒരു പരിപാടിയിൽ സംസാരിക്കുന്ന ആസിഫ് അലിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നവാസിന്റെ മരണം ചൂണ്ടിക്കാണിച്ച് ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നിശ്ചയിക്കാൻ ആർക്കും സാധിക്കില്ല, അതിനാലുള്ള സമയം അടിച്ചു പൊളിക്കണം എന്നാണ് വീഡിയോയിൽ ആസിഫ് അലി പറയുന്നത്. പിന്നാലെയാണ് താരത്തിനെതിരെ വിമർശനം ഉയർന്നു വരുന്നത്. ഈ ഒരു അവസരത്തിൽ പറയാൻ പാടുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനും പ്രിയപ്പെട്ടവനുമായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജീവിതത്തിൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല എന്നാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഒരുമിച്ചൊരു ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ അറിഞ്ഞില്ല ഇനി അദ്ദേഹത്തെ കാണാൻ കഴിയില്ല, ഇനി അദ്ദേഹം തിരിച്ചു വരില്ല എന്ന്. അത്രയും അസ്ഥിരമാണ് ജീവിതമെന്ന്. നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഒന്ന് മാത്രമേ ഉള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക എന്നാണ് വീഡിയോയിൽ ആസിഫ് അലി പറയുന്നത്. പലരും പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ആദരാഞ്ജലി പറഞ്ഞെങ്കിലും കുഴപ്പമില്ല, ഇമ്മാതിരി മോട്ടിവേഷൻ ദുഃഖവാർത്ത ചേർത്ത് പറയേണ്ടായിരുന്നില്ല. എന്താണ് ഈ മൊയ്യത്ത്? അവിടെ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നു, ആ മനുഷ്യനു വേണ്ടി ഒരു ആദരാഞ്ജലി പറഞ്ഞിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ കണ്ണീർ പൊഴിച്ചിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്ന് പറയുകയായിരുന്നു എങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ചിലരുടെ വിമർശനം. ആസിഫ്, താങ്കളോടൊരു ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷേ ഇത് വളരെ മോശമായി പോയി. സിനിമയിലും സ്റ്റേജ് പെർഫോമൻസും കണ്ടേ നമുക്ക് അദ്ദേഹത്തെ പരിചയമുള്ളൂ. എന്നിട്ട് പോലും നമുക്ക് ഇന്നലെ ആ വാർത്ത കേട്ടപ്പോൾ ഷോക്കായി പോയി. താങ്കൾ ഒരു സഹപ്രവർത്തകനോട് കാണിച്ച രീതി ശരിയായില്ല, വളരെ മോശം. പ്രത്യേകിച്ച് താങ്കൾ തന്നെ പറഞ്ഞു കുറച്ച് ദിവസങ്ങളായി ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു എന്ന്, എന്നിട്ടും താങ്കൾ കാണിച്ച രീതി ശരിയായില്ല എന്നായിരുന്നു മറ്റുള്ളവരുടെ പ്രതികരണം. നവാസിനെ ഖബറിൽ വെച്ചിട്ട് ഒരു ദിവസം പോലും ആയിട്ടില്ല. നിനക്ക് ലേശം ഉളപ്പുണ്ടെങ്കിൽ ഇമ്മാതിരി വർത്തമാനം പറയില്ലായിരുന്നു. മരിച്ചിട്ട് 3 ദിവസം പോലും ആയിട്ടില്ല. ആ കുടുംബം എങ്ങനെയാണോ ഇതൊക്കെ ഉൾക്കൊള്ളുക? ഒരു കല്യാണ വീട്ടിലോ അതല്ലെങ്കിൽ മരണസമയത്ത് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് പോലും അറിയാത്ത ചില മനുഷ്യർ കോലങ്ങളാണ് ഇന്ന് നമ്മുടെ ചുറ്റുമുള്ളത്. അതിലൊരാളായി മാറിയിരിക്കുകയാണ് ആസിഫ് അലി എന്നൊക്കെ രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെഞ്ചരിച്ചിൽ വന്ന NAVAS ആശുപത്രിയിൽ പോയിരുന്നില്ല. താൻ അഭിനയിക്കുന്ന സിനിമയോടുള്ള താല്പര്യം കാരണം ഷൂട്ടിംഗ് സ്ഥലത്ത് തുടരുകയായിരുന്നു. അതായത് ആത്മാർത്ഥത ഒന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ജീവൻ പൊലിയേണ്ടി വന്നു എന്ന് വ്യക്തമാകുന്നു. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന് നെഞ്ചരിച്ചിൽ വന്ന സമയത്ത് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു, അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അച്ഛനുമായി സംസാരിക്കുകയും കുടുംബത്തിന്റെ തന്നെ ഏറ്റവും അടുത്ത ഡോക്ടറുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇത് സാധാരണ ഒരു നെഞ്ചരിച്ചിലല്ല, എത്രയും വേഗം ആശുപത്രിയിലേക്ക് വരേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്, അതിനുശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സ ഒരു പക്ഷെ കിട്ടിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോഴും ജീവൻ ഉണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ടാകുമായിരുന്നു എന്ന കുടുംബമടക്കമുള്ളവർ കരുതുന്ന സാഹചര്യത്തിലാണ് മോട്ടിവേഷൻ കൂട്ടിക്കുഴച്ച ഉരുളയാക്കി മലയാളികളുടെ വായിൽ തിരികെ കയറ്റാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതത്ര നന്നായില്ല എന്ന് പറയാൻ സാധിക്കൂ. കാരണം മലയാളികൾക്കിനി മോട്ടിവേഷന്റെ ആവശ്യം എന്താണ്? പ്രളയവും നിപ്പയും കൊറോണയും ഒക്കെ അതിജീവിച്ച് ചങ്കൂറ്റത്തോടെ നിൽക്കുന്ന മലയാളികൾക്ക് ഇനി എന്തിനാണ് മോട്ടിവേഷൻ? ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു രംഗബോധമില്ലാത്ത കോമാളിയാണ് മരണമെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി ആസിഫ് അലി അതും പറഞ്ഞ് സന്തോഷിപ്പിച്ച് അല്ലെങ്കിൽ അത് പറഞ്ഞ് ഇനി തന്നിട്ട് വേണ്ട നമുക്കെല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ എന്ന കാര്യത്തിലും സംശയമില്ല. എന്നാലും ആസിഫ് അലിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ നിറയുന്നത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് കൂടി പറയുക. എന്തായാലും താൻ അഭിനയിക്കുന്ന സിനിമയോടുള്ള താല്പര്യം കാരണം ഷൂട്ടിംഗ് സ്ഥലത്ത് തുടരുകയായിരുന്നു നവാസിക്ക. കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കാൻ ആഗ്രഹിച്ച മനുഷ്യനെ സ്നേഹിക്കൂടിയായിരുന്നു NAVAS. ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രാധാന്യമാണ് ഈ വിയോഗം പൊതുസ്ഥലത്ത് ചർച്ചയാകുന്നത്. ഇതിനിടെയാണ് ടിനി ടോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പും ചർച്ചയാകുന്നത്. കലാഭവൻ നവാസിന്റെ മരണം അറിഞ്ഞപ്പോൾ മിക്ക സിനിമാക്കാരും തിരുവനന്തപുരത്ത് സിനിമാ കോൺക്ലേവിലായിരുന്നു. ആ കോൺക്ലേവും കലാഭവൻ നവാസിന്റെ മരണത്തെ വേണ്ടതുപോലെ അനുശോചനം അറിയിക്കാൻ പോലും ഉപയോഗിച്ചില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ടിനി ടോമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നോക്കാം. ഇനി ഈ പാതുകങ്ങൾക്ക് വിശ്രമം. കലാഭവൻ നവാസിനെ കുറിച്ച് എല്ലാവരും വാക്കുകൾ കുറിക്കുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ സഹോദരന് വേണ്ടി ഒന്ന് കുറിച്ചോട്ടെ. തിരുവനന്തപുരത്ത് ഓഗസ്റ്റ് 2, 3 നടക്കുന്ന കേരള സർക്കാരിന്റെ സിനിമാ കോൺക്ലേവിൽ മന്ത്രി സജി ചെറിയാൻ സാറിൽ നിന്നും അവധി മേടിച്ചാണ് നവാസിനെ കാണാൻ ആലുവയ്ക്ക് തിരിച്ചത്. എത്തിയപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കലാഭവൻ ഷാജോൺ വീഡിയോ കോളിലൂടെ അവസാനമായി എനിക്ക് നവാസിനെ കാണിച്ചു തന്നു. എന്റെ കൂടെ കൈതപ്രം തിരുമേനിയും സ്നേഹയും ഉണ്ടായിരുന്നു. ഞാൻ വിട ചൊല്ലി. ഇന്ന് കുടുംബസമേതം നവാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് നവാസിന്റെ മകൻ NAVAS ഉപയോഗിച്ച പാതുകങ്ങൾ, അതേ ചെരുപ്പുകൾ തുടച്ചിങ്ങനെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. അവിടെ എന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇനി ഇത് ധരിച്ച് സ്വദേശത്തും വിദേശത്തും ഒരുമിച്ച് യാത്രകൾ പോകാൻ നീയില്ലല്ലോ. അതെ, ആദ്യം നമ്മൾ തൊട്ട് മുത്തേണ്ടത് ഒരു ജീവിതകാലം മുഴുവൻ നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ കാലുകളെ തന്നെയാണ്. സഹോദര വിട. മറ്റൊരു തീരത്ത് ചിരിക്കാനും ചിരിപ്പിക്കാനും മാത്രം അറിയാവുന്ന നമുക്ക് ഒത്തുകൂടാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ NAVAS എന്ന് പറയുന്ന വ്യക്തി, കലാഭവൻ NAVAS എന്ന വ്യക്തി ഇപ്പോഴും നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടവർക്ക് ആർക്കും മറക്കാനിടയില്ല. നൂറ് നൂറ് ചിത്രങ്ങളൊന്നും അഭിനയിക്കേണ്ട ഒരു വ്യക്തി നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ എന്നതിൽ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് NAVAS എന്ന് പറയുന്ന കലാപ്രതിഭ എന്ന് പറയുന്നത്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പാട്ടിയും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും സ്കിറ്റുകൾ അവതരിപ്പിച്ചും സിനിമയിൽ അഭിനയിച്ചും ഒക്കെ തന്നെ നമ്മളുടെ ഇടയിലേക്ക് അദ്ദേഹം വരികയും ഒക്കെ ചെയ്തു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം വന്നിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അദ്ദേഹത്തിന്റെ മക്കളെയും ഒക്കെ തന്നെ അദ്ദേഹം പറയാതെ പോയിരുന്നില്ല എന്നാണ് നമുക്കറിയാൻ. എന്തായാലും അദ്ദേഹം മരണപ്പെടുമ്പോൾ രൂക്ഷ വിമർശനങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. സജി ചെറിയാൻ അടക്കമുള്ളവർ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാൻ ആ സിനിമാ കോൺക്ലേവ് ഉപയോഗിച്ചില്ല അടക്കമുള്ള കാര്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും ഒക്കെ തന്നെ വഴിമാറി നിൽക്കട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അല്പം സമാധാനം കൊടുക്കാം.